ഹലോ,
ആ ഹലോ.
രാത്രി വിളിച്ചിരുന്നില്ലേ ഒരു പത്തരയ്ക്ക്?
ആ മനസ്സിലായി മനസ്സിലായി, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ആ അത് എൻ്റെ ഡീറ്റെയിൽസ് പുറത്താവുന്ന ഓർത്തിട്ടാണ് ഞാൻ മടിക്കുന്നത്.
ഇല്ല ഇ- ഇല്ല, നിങ്ങളെ ഏ, നിങ്ങളെ ഫോട്ടോ കാര്യങ്ങളൊന്നും നമ്മൾ കൊടുക്കൂല.
അതുകൊണ്ട് വേറെ ഹലോ,
നിങ്ങൾ നിങ്ങൾ എന്ത് വിവരമാണ് അതുമായി ബന്ധപ്പെട്ട് അറിയുന്നുള്ളത്?
അല്ല, അതായത് എനിക്കവരെ നന്നായിട്ടറിയാം. എന്നാന്ന് വെച്ചാൽ ഞാൻ രണ്ടായിരത്തി പതിനേഴിലാണ്, ആ പതിനേഴല്ല സോറി രണ്ടായിരത്തി പതിനെട്ടില് ഇവരുടെ കടയിലടുത്ത് തന്നെ ഞാനൊരു ബേക്കറി പണിതുകൊണ്ടിരുന്നത്.
ആ ആ
ഞാനൊരു കുക്കായിരുന്നു.
ആ ആ ആ
അപ്പോൾ ആ ബേക്കറി പൂട്ടിപ്പോയി. കൊറോണ വന്നപ്പോഴത്തേക്ക് വലിയ കച്ചവടമൊന്നും ഇല്ലാതെ അങ്ങനെ പൂട്ടിപ്പോയി.
ആ
അപ്പോൾ അവിടെ ചായ കുടിക്കാനൊക്കെ ഇവർ വരുമായിരുന്നു.
ആ
അതായത് നമ്മുടെ കടയിൽ നിന്ന് രണ്ടാമത്തെ കടയാണ് ഇവരുടെ ഈ എന്നാ കാശ്മീരികളുടെ കട.
ആ
അതായത് കുമളി തേക്കടി കവലയെന്ന്, തേക്കടി അല്ല ഈ പറയുന്ന പോലെ തേക്കടി അകത്തല്ല, പുറമേ തന്നെയാണ്.
ആ ആ
ആ സ്ഥലപ്പേര് തേക്കടി കവല എന്നാണേ.
ആ
ആ തേക്കടി കവലയിലെ ലൂർദ് പള്ളിന്ന് ലത്തീൻകാരുടെ ഒരു ലൂർദ് പള്ളിയുണ്ട്.
ആ
അപ്പൊ ആ പള്ളിയുടെ നേരെ ഫ്രണ്ടിലാണ് ഇവരുടെ ഈ കടയെ.
ആ
അപ്പൊ ഇവര് ഈ ഈ ഈ കട വരും, ചായയൊക്കെ കുടിക്കും. അപ്പൊ ഈ അപ്പൊ ഈ എന്നാ സി എ നടക്കുന്ന സമയമാണേ, സി എ പ്രശ്നം നടക്കുന്ന സമയമാണ്.
ആ ആ ആ
അപ്പൊ ഇവര് ചായയൊക്കെ കുടിക്കാൻ വരുമ്പോഴത്തേക്ക് അതിന്റെ ഓണർ, അതായത് നിങ്ങൾ കണ്ടു കാണും ആ താടിയുള്ള ഒരു മനുഷ്യനില്ലേ,
ആ എങ്ങനാ?
ആ താടിയുള്ള ഒരു മനുഷ്യനില്ലേ, അതായത് മ്യൂസിയൊന്നും ഇല്ലാത്ത ആ മനുഷ്യൻ വന്നിട്ട് ഞാൻ വന്ന് പറഞ്ഞു, അതായത് കാശ്മീരിലൊക്കെ ഭയങ്കര പ്രശ്നമാണ്.
ആ അതെ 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 അതെ. ആ ആ
അതായത് ഈ സി എ ആ പ്രശ്നം വന്നപ്പോ
ആ
വന്നപ്പോ ഈ അപ്പോ വന്നിട്ട് പറഞ്ഞു മോദി അച്ഛാ നഹി. അപ്പൊ നമ്മൾക്ക് ഇത് ഈ പാർട്ടിപരമായിട്ടോ ഈ എന്നാ ഹിന്ദു ഹിന്ദു മുസ്ലിം ആ പ്രശ്നമൊന്നും നമുക്കറിയില്ല.
ആ
അപ്പോ ഞാന് അപ്പൊ ഞാൻ ഞാൻ പറഞ്ഞു, അപ്പൊ ഈ സി എ പ്രശ്നം നടക്കുമ്പോഴത്തേക്ക് ഇവിടെ ഈ ഇവിടുത്തെ പള്ളിയിലും അവിടെ ഇവിടെ നിന്നൊക്കെ ഈ കടകളും എല്ലാം അടച്ച്, ഇസ്ലാം മാത്രം ഇസ്ലാം വിശ്വാസികൾ മാത്രമല്ല എല്ലാവരും എല്ലാ എല്ലാവരും അടച്ച് പ്രതികരി പ്രതികരിക്കുന്നുണ്ടായിരുന്നു.
ആ ആ
അപ്പൊ ഞാനും നോക്കിയപ്പോഴത്തേക്ക് ഇത്ര വലിയ പ്രശ്നമാണല്ലോ. അപ്പൊ ഞാൻ ഈ പുള്ളിയെടുത്ത് പറഞ്ഞു, അതെ മോദി സർക്കാർ കൊള്ളത്തില്ല, അതായത് നമുക്ക് ഈ വലിയ ധാരണയൊന്നും ഇല്ലല്ലോ സുഹൃത്തെ.
ആ അതെ അതെ ആ
അപ്പൊ ഇവര് ഇത് ആ മോദി കൊള്ളത്തില്ല. അപ്പൊ ഇവരുടെ മനസ്സിലുള്ളത് ഇസ്ലാമാണ്,
ആ
നമുക്കൊന്നും അറിയത്തില്ല. അതായത് ഹിന്ദു ഭരണത്തിൽ ഇവര് അത്രയും എങ്ങനെയാ പറയണ്ടേ, ദണ്ണപ്പെട്ട അവർ ജീവിക്കുന്ന ഒരു അവസ്ഥയിലാണ് അവർ പറയുന്നത്.
ആ ആ ആ
ഇവർ രണ്ടുപേരല്ലായിരുന്നു ആ സമയത്ത്, മൂന്നാമതൊരു ഒരു സുഹൃത്തും കൂടെ ഉണ്ടായിരുന്നു. ആ സുഹൃത്ത് ആ ചായയൊക്കെ വാങ്ങാനും നമ്മുടെ ഇവിടെയൊക്കെ വന്നപ്പോ ഞാൻ ചോദിച്ചു, എന്നാടാ നിനക്ക് പ്രായം എന്നാടാ ഞാൻ ചോദിച്ചു.
ആ
അപ്പൊ അവന് പതിനേഴ് വയസ്സേ ഉള്ളൂ.
ആ
പതിനേഴ് വയസ്സെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു എങ്ങനെയാ ഒരു പത്ത് ഇരുപത്തി മൂന്ന് വയസ്സ്. അതായത് നമ്മുടെ ഗുരുക്ഷേത്ര സിനിമയില്ലേ, അതിനകത്തൊരു കാശ്മീർ ക്യാപ്റ്റനോ ഏതാണ്ട് ഒരു സംഭവം കാണിക്കുന്നുണ്ടല്ലോ, ഈ അതായത് ഇന്ത്യൻ പട്ടാളക്കാരെയൊക്കെ പിടിച്ചോണ്ട് കണ്ണൊക്കെ ചൂഴുന്നേ,
ആ ആ ആ ആ ആ
ആ പട്ട ആ പട്ടാളക്കാരന്റെ അതേ ലുക്കാ ഈ സുഹൃത്തിനെ.
ആ ആ ആ ആ
അപ്പോ ഞാൻ ചോദിച്ചു എന്നാ പ്രശ്നം, അപ്പൊ കാശ്മീരിൽ എന്നാ പ്രശ്നം ചോദിച്ചപ്പോ അവിടെ എന്നാ സർക്കാർ സർക്കാർ കുഴപ്പമില്ല, അതായത് ആ സമയത്ത് അവരുടെ എന്നാ പി ഡി പി എങ്ങാണ്ടല്ലായിരുന്നോ സർക്കാരെ?
ഉം. എങ്ങനെ എങ്ങനെ?
അല്ല, ആ സമയത്ത് ആ ഏതാ സി എ വന്ന സമയത്ത് പി ഡി പി സർക്കാരല്ലായിരുന്നോ അവിടെ?
ആ ആ
ആ പി ഡി പിയുടെ ആ ആ സമയത്ത് അപ്പോൾ സർക്കാരെല്ലാം കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
ആ ആ
അപ്പൊ ഞാൻ ചോദിച്ചു നിങ്ങളിവിടെ, അതായത് ഇവന് പതിനേഴ് വയസ്സേ ഉള്ളൂ. അപ്പൊ ഞാൻ ചോദിച്ചു നീ പഠിക്കുന്നൊന്നുമില്ലേ?
ആ
പതിനേഴ് വയസ്സെന്ന് പറയുമ്പോഴത്തേക്ക് പിന്നെ പത്താം ക്ലാസ് കഴിയേണ്ട പ്രായം.
ആ
അപ്പൊ ചോദിച്ചു ഞങ്ങളെ തീവ്രവാദിയാന്ന് പറഞ്ഞ് പിന്നെ മോദിയുടെ അവിടെയൊക്കെ പിടിച്ചോണ്ട് പോവാ, ഏഹ് പിടിച്ചോണ്ട് പോയി വെടി വെക്കുക എന്നൊക്കെ പറഞ്ഞു.
ആ ആ ആ
ഞാൻ ചോദിച്ചു അങ്ങനെയൊക്കെ പ്രശ്നമുണ്ടോ? അതായത് നമ്മളറിയുന്നില്ല, നമ്മൾ ഇത്തിരിയുള്ള ഒരു ഇടുക്കിയിലെ ഒരു ചെറിയൊരു ഗ്രാമപ്രദേശമല്ലേ ഈ കുമളി എന്ന് പറയുന്ന സ്ഥലം, നമുക്ക് ഈ ലോക നിലവാരമൊന്നും ഇല്ലല്ലോ.
ആ ആ
അപ്പൊ നമ്മൾ ഈ ചോദിച്ചു, അപ്പൊ ഇവന്മാര് പറഞ്ഞു അല്ല അങ്ങനെയല്ല, നിങ്ങൾ വരുന്ന പോലെ അല്ല,
ആ ആ ആ
അപ്പോൾ ഇങ്ങനെയാ കാര്യങ്ങൾ, അതായത് സംശയിച്ചു കൊണ്ടുപോവുക, അതായത് തീവ്രവാദികളാക്കും എന്ന് സംശയിക്കുന്നവരെല്ലാം ഇവർ പിടിച്ചുകൊണ്ട് പോയി പിടിച്ചുകൊണ്ട് പോകും, എന്നിട്ട് അവിടെ പോയി വെടിവെച്ച് കൊല്ലുക, അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു.
ആ ഉം. ആ ഉം.
നമുക്കൊന്നും അറിയത്തില്ലല്ലോ. അപ്പോൾ ആ സുഹൃത്തായിട്ട് നല്ല ഒരു ബന്ധം തന്നെയായിരുന്നു.
ആ
ഞാൻ അതായത് കട അടയ്ക്കുന്നവരെ അവൻ ചായ വാങ്ങാൻ വന്നാലും ഞാൻ അവരുടെ വീട്ടിലെ കാര്യവും എല്ലാം. അപ്പൊ അത് അവൻ അവൻ പറഞ്ഞു ഞാൻ ഡിസംബറിൽ പോകുമെന്ന് പറഞ്ഞു.
ഉം. ആ
അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ നീ പോയിട്ട് വരുമ്പോ അവിടെ വിലക്കുറവല്ലേ കുങ്കുമപ്പൂ,
ആ
അപ്പൊ നീ കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞു. അത്രയും നല്ല സൗഹൃദമൊക്കെ ആയിരുന്നു. ആ ഞാൻ കൊണ്ടുവരുമ്പോഴത്തേക്ക് കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞു.
ആ
പക്ഷെ ഈ രണ്ടുപേരില്ലേ, ഏതാ ഈ വീഡിയോ കാണിച്ചേക്കുന്ന രണ്ടുപേര്, അവന്മാരെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റത്തില്ല.
ആ ആ ആ
അവന്മാർ രണ്ടുപേരും ഇതിനു മുമ്പും ഇങ്ങനെ പിടിച്ചിട്ടുണ്ടെന്നൊക്കെ അറിഞ്ഞോ, ഞാൻ അറിഞ്ഞിട്ടില്ല, പക്ഷെ ഈ ന്യൂസിലൊക്കെ ഞാൻ കേട്ടായിരുന്നു.
ആ
അപ്പൊ ഇവര് ഇവന്മാര് നമ്മൾ ആ ആ വഴിക്കൊക്കെ പോകുമ്പോഴത്തേക്ക് ഇവന്മാരിങ്ങനെ വല്ലാത്ത നോട്ടമാ.
ആ ആ ആ ആ
ഈ ഓണർ എന്ന് പറയുന്ന ഈ പുള്ളി ഒരു എങ്ങനെയാ പറയണ്ടേ, പച്ച മുജാഹിദ് ടൈപ്പാ പുള്ളി.
ആ ആ ആ ആ
വെളിയിൽ വന്ന് കഴിഞ്ഞാൽ ആരുടെ അടുത്തും വലുതായിട്ട് സംസാരിക്കത്തില്ല, അവന്മാര് തമ്മിൽ എന്നാ സംസാരിക്കുന്നത് നമുക്കറിയത്തില്ല, ഏഹ് അങ്ങനെ ഒരു ടൈപ്പുകളാണ്.
ആ ആ
പക്ഷെ ഇത് ആ ആ താടിയുള്ള ഒരു മനുഷ്യൻ അവനൊരു വല്ലാത്ത ടൈപ്പ്. അവനൊരു എങ്ങനെയാ പറയണ്ട, ഒരു മറ്റൊരാളുമായിട്ട് സംസാരിക്കുകയല്ല. അതായത് ആ മുസ്ലിന്റെ ആ പ്രാർത്ഥന നടക്കുന്ന സമയത്ത് ഇതിനിങ്ങനെ എന്നാണ്ടൊക്കെ നേരെ ഫ്രണ്ടിലാണ് ഞാൻ പറഞ്ഞില്ലേ, എന്നാ ലത്തീൻ പള്ളി,
ആ
ആ പള്ളിയുടെ കുർബാനയൊക്കെ നടക്കുമ്പോഴത്തേക്ക് ഇവനെ ഇങ്ങനെ വെളിയിൽ നിന്ന് ഇങ്ങനെയൊക്കെ വന്ന് നോക്കും, അങ്ങനെയൊക്കെ ഒരു കാര്യങ്ങളാണ് ഇവന്മാര്.
ആ ആ
പക്ഷെ പക്ക ഫ്രോഡുകളാണ് ഇവന്മാർ രണ്ടുപേരും.
ആ
ഇതെന്നായാലും ഇന്ന് ഇന്നലെ അറിഞ്ഞുകൊണ്ട് എന്തായാലും നന്നായി. ഏഹ് ഇവന്മാർ രണ്ടുപേരും ഇതിനു മുമ്പും ഇങ്ങനെ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നു.
ആ ആ ആ ആ ആ.
ഏഹ് അതൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത്.
നിങ്ങൾക്ക് ഇവരെയൊക്കെ ഇവരെയൊക്കെ ക- കണ്ടു പരിചയം ഉണ്ടാവൂലേ അവിടെ ജോലി ചെയ്യുന്ന സമയത്തൊക്കെ?
ആ ഇവരെ നന്നായിട്ട് എനിക്കറിയാം. അതായത് ഇവര് ഈ ഇവര് അവളെ അതിന്റെ പുറകെ ഇവന്മാര് എന്നാ പരിപാടി എന്നൊന്നും നമുക്കറിയത്തില്ല. അതായത് ഞാൻ പറയാം സുഹൃത്തെ, ഈ കട എന്ന് പറയുന്നത് മൊത്തം അടച്ചു കെട്ടിയ ഒരു കടയാണ്.
ആ ആ ആ
ഈ കടക്കകത്ത് എല്ലാ സംഭവം നടക്കുന്നതെന്നോ ഒന്നും പുറമേ ഉള്ളവര് ഒരുത്തിനും അറിയത്തില്ല. മൊത്തം ചില്ല ഇവന്മാരിട്ടേക്കുന്നേ.
ആ ആ ആ ആ ആ ആ.
ചില്ലിൽ കൂടെ നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ പോലും അറിയത്തില്ല. അതായത് ഈ നമ്മുടെ എങ്ങനെയാ പറയുന്നത്, മറ്റേ പായയൊക്കെ ഇല്ലേ, ഈ പിന്നെ ഡിസൈനുള്ള പായകളും അതും ഇതുമെല്ലാം
ഉം. നിങ്ങൾ ഇവര് ആയിട്ട് എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ?
ആദ്യമായിട്ട്
ഈ ഈ പറഞ്ഞ ഈ നമ്മുടെ ആ വീഡിയോയിലൊക്കെ കാണുന്ന പ്രശ്നത്തിലുള്ള ആളുകളുമായിട്ട്?
അവർക്ക് ആ ഞാൻ പറഞ്ഞില്ല, ആ അവന്മാർ രണ്ടുപേരും ചേട്ടനിയ അനിയന്മാരാ, ചേട്ടനും അനിയനുമാ ഇവന്മാർ രണ്ടുപേരും.
ആ ആ
ആ ചേട്ടനാണ് ആ താടി മാത്രമുള്ള മീശയില്ലാത്ത മനുഷ്യൻ.
ആ
ആ പുള്ളിയാണ് അതിന്റെ ഓണർ. ആ പുള്ളിക്ക് ആ ഒരു കടയല്ല, അതിനും കൂടുതൽ കടകളുണ്ട്, മൂന്നാല് കടകളിൽ കൂടുതലുണ്ട് കുമളിയിൽ തന്നെ.
ആ ആ ആ ആ ആ.
ആ ആ പുള്ളി ആ ഒരു കടയല്ല, അതിൽ കൂടുതൽ കടകളുണ്ട് അവന്മാർക്ക്.
അപ്പൊ ആ ആ ആ ആ ആ ആ
അപ്പൊ ഞാൻ സംസാരിച്ചിട്ടുണ്ട് ആ പുള്ളിയായിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലയോ ആ ഈ മോദി ശരിയല്ല എന്ന് പറഞ്ഞത് ആ പുള്ളിയാ ഞങ്ങളുടെ ഞങ്ങൾ. അതായത് പുള്ളി അകത്തൊക്കെ കയറി വരും, ഏഹ് ഒന്ന് ഒരു ചായ വേണമെന്നൊക്കെ പറയും.
ആ ആ
അപ്പൊ ചായയും ഈ ബേക്കറിയും കൂടെ ഒന്നിച്ചുള്ള ഒരു സംവിധാനമായിരുന്നേ
ആ നിങ്ങൾ വർക്ക് ചെയ്യുന്നത്.
ആ വർക്ക് ചെയ്തോണ്ടിരുന്ന സ്ഥലത്ത്.
ആ ആ ആ ആ
അപ്പോ അവിടെ വന്നിട്ട് പുള്ളി പറയും ഇങ്ങനെ ചായ വേണം.
ഉം.
അതായത് ഒരു ക്യാബിൻ പോലെ അവിടെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എടുത്തു കൊടുക്കാൻ എളുപ്പത്തിന്.
ആ ആ ആ ആ.
അപ്പൊ അപ്പൊ നമ്മൾ കൊണ്ട് കൊടുക്കുമ്പോഴത്തേക്ക് പുള്ളിയൊക്കെ സംസാരിക്കും. നല്ലൊരു സംസാരത്തിന് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതിന്റെ ഇവന്റെയൊക്കെ മനസ്സിൽ എന്താണെന്ന് നമുക്കറിയത്തില്ലല്ലോ സുഹൃത്തെ.
അതെ അതെ അതെ.
ആ നമ്മള് ഏത് മതവും ആയിക്കോട്ടെ, അതിന്റെ അല്ല, ഇവന്റെ മതത്തിൽ ഇവൻ വലിയ ആളായിരിക്കും, നമ്മുടെ മതത്തിൽ നമ്മൾ ശ്രദ്ധിക്കാൻ പോകുന്നില്ലല്ലോ.
ആ
നമ്മൾ പിന്നെ പണിയുന്നു, പണിയുന്ന കാര്യം ശ്രദ്ധിക്കുന്നു, അതല്ല.
ആ ആ ആ
ആ പക്ഷേ ഇവന്മാർ ഇങ്ങനത്തെ ഒരു ടൈപ്പാണ് ഈ ന്യൂസൊക്കെ വന്നതിന് ശേഷമാണ് നമ്മൾ അറിഞ്ഞേ. അതേപോലെ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു ഒരു കാശ്മീരി ഉണ്ടായിരുന്നു.
ആ
ആ പുള്ളിനെ എനിക്കറിയായിരുന്നു. അതായത് ഞാൻ അവിടെ ഒരു സ്പൈസസ് കട ഞാൻ നിൽപ്പുണ്ടായിരുന്നു.
ആ
ആ സ്പൈസ് കട നിൽക്കുന്ന സമയത്ത് ആ ബായി നല്ലപോലെയൊക്കെ സംസാരിക്കും. ആ ആ ബായിക്ക് നല്ല ആ ഈ ഈ ഞാൻ പറഞ്ഞില്ലേ ഈ രണ്ടുപേര്, ഇവരെ പോലെ തന്നെ പുള്ളിക്ക് ഒരു എട്ട് പത്ത് കടകൾ കുമളിക്കകത്ത് തന്നെ ഉണ്ടായിരുന്നു.
ആ
അതിന്റെ ഓണറായിട്ടാ പുള്ളി ഇരുന്നത്.
ആ
ആ പുള്ളിനെ ആ എട്ട് പത്ത് വർഷം മുമ്പ് തീവ്രവാദിയാന്ന് പറഞ്ഞ് എന്നെ പൊക്കിക്കൊണ്ടുപോയി.
ആ ആ
അതൊക്കെ അറിഞ്ഞു കാണുമല്ലോ അല്ലേ?
ആ കുറച്ച് മുമ്പേ ഉള്ളേ.
ആ ഒരു പത്ത് വർഷം പത്ത് പതിനഞ്ച് വർഷം ആയി.
ആ
ആ ആ പുള്ളിയുടെ അതേ ഷേപ്പാണ് ഇന്നലെ നിങ്ങളെ വീഡിയോ കണ്ട ആ താടിയുള്ള മനുഷ്യൻ, ആ മീശയില്ലാത്ത മനുഷ്യൻ, അതേ ഷേപ്പാ.
ആ അല്ല, അത് കാശ്മീരികളൊക്കെ ഒരേപോലെ കണ്ടാൽ ഒരേപോലാണ്. അത് നമ്മള് ഇപ്പൊ മലയാളികളെ എവിടുന്ന് കണ്ടാലും ഒരുപോലല്ല. അപ്പൊ അത് നോക്കണ്ട. അല്ലാതെ നിങ്ങൾക്ക്
അല്ല ആ
ആ അല്ലാതെ നിങ്ങൾക്ക് ഈ ഈ വേറെ പ്രശ്നങ്ങൾ എന്തെങ്കിലും തോന്നിയിരുന്നോ അന്ന് നിങ്ങൾ സംസാരിക്കുമ്പോ കാര്യങ്ങളൊക്കെ ആയിട്ട്?
അല്ല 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 അങ്ങനെ അതായത് ഇവന്മാർ ഈ പറയുന്നത് മോദി ശരിയല്ല, ഏ മോദി സർക്കാർ ശരിയല്ല.
ആ ആ ആ
അതായത് ഈ ഇവന്മാര് ഇപ്പൊ നമ്മൾ ഞാൻ പറയുന്നത് തെറ്റൊന്നും വിചാരിക്കല്ലേ സുഹൃത്തെ.
ആ
അതായത് ഇപ്പൊ ഇപ്പൊ മുസ്ലിം മുസ്ലിം ലീഗുകൾ ഇവിടുത്തെ നമ്മുടെ കേരളത്തിലുള്ള മുസ്ലിം ലീഗ് ആയാലും നമ്മുടെ കേന്ദ്രത്തിലുള്ള മുസ്ലിം ലീഗുകളുടെ മൊത്തം സംഘടന ഉണ്ടല്ലോ, അവരെല്ലാം പറയുന്നത് എങ്ങനെയാ, bjp ശരിയല്ല.
ആ
അതായത് ഇവന്മാര് ഇവന്മാരുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഒരു സർക്കാരായിരിക്കണം ഇവന്മാർക്ക് എന്നൊരു ധാരണയുണ്ടല്ലോ.
ആ
ആ അങ്ങനെയാണ് ഇവന്മാര്. അതായത് ഈ വഖഫ് വിഷയം തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചില്ല സുഹൃത്തെ, അത് എങ്ങനെയാണത് എന്നാ മൻമോഹൻ സിംഗിനെ കൊണ്ട് പാസ്സാക്കി എന്നുള്ളത് എല്ലാവർക്കും അറിയാം.
ആ ഓക്കെ ഓക്കെ. അല്ല, ഇപ്പൊ ഈ നിങ്ങൾക്ക് അത് ഈ വീഡിയോയിലും ഫോട്ടോസും വന്നപ്പോ തന്നെ സമയത്ത് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റില്ല ഇത് ഇവരാണെന്നുള്ളത് നിങ്ങൾ പരിചയമുള്ള?
ആണോ? അല്ല, ഞാൻ അതായത് അതിന്റെ താഴെ നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, ആ ജീപ്പ് ഓടിക്കുന്ന ആ സുഹൃത്തിനോട് ചോദിച്ചപ്പോ എടാ എന്നോട് വലിയ വിഷയം നടക്കുന്നുണ്ട്, അപ്പൊ ഇവൻ പോയിട്ട് പറയാന്ന് പറഞ്ഞു, മണ്ടേ പോയിട്ട് പറയാന്ന് പറഞ്ഞു.
ആ ഉം ഉം ഉം
അപ്പൊ തന്നെ വീഡിയോ റിലീസായോ, അതായത് വാട്സപ്പിൽ വീഡിയോ വന്നു.
ആ ആ
ഇങ്ങനെ കുമിളി എന്ന് പറഞ്ഞ് കുമിളി എന്ന് പറഞ്ഞാ വന്നത്.
ആ ആ ആ ആ
അതായത് അതായത് അങ്ങനെയല്ല വന്നത്, ഇസ്രേലി ദമ്പതികളെ തടഞ്ഞു വെച്ച് കാശ്മീരി
അതെ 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 മനസ്സിലായി. ആ
അവരെ തടഞ്ഞു വെച്ചു എന്നാ പറഞ്ഞ വാട്സപ്പിൽ വന്നതേ.
ആ ആ ആ
അപ്പൊ എന്നാ സംഭവം നമ്മൾ അപ്പൊ ഇവന്മാരുടെ ഒരു മുഖം കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി.
ആ ഇവർക്ക് ഇതിനു മുമ്പ് വേറെ കേസും കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് നിങ്ങൾക്ക് അറിയില്ലല്ലോ?
അപ്പൊ ഞാൻ
അവിടെ ജോലി ചെയ്യുമ്പോ കാര്യങ്ങളൊന്നും ചെയ്യുന്ന സമയത്ത്?
കേസായിട്ടില്ല, പക്ഷെ ഇവന്മാര് അതായത് ഞാൻ പറഞ്ഞില്ലേ പണ്ട് ഈ കാശ്മീരി ഒരു തീവ്രവാദിനെ കൊണ്ടുപോയെന്ന് പറഞ്ഞില്ലേ, അപ്പൊ തന്നെ എനിക്ക് ഇത് അതായത് ആ ആ ആ കാശ്മീരി എന്ന് പറയുന്നത് നല്ലൊരു മനുഷ്യനായിരുന്നു.
ആ
അതായത് ഈ സ്പൈസസ് കടയിലൊക്കെ വന്ന് സാധനം വാങ്ങാനും അങ്ങനെയൊക്കെ നല്ലൊരു പരിചയം ഉണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെ തീവ്രവാദിയാന്ന് പറഞ്ഞ് പൊക്കിക്കൊണ്ട് പോയതിനു ശേഷമാണ് നമുക്ക് ഇതിനകത്ത് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്നുള്ളത് നമുക്ക് അറിയുന്നതേ.
നിങ്ങൾ ആ പ്രദേശത്തൊക്കെ കൂടുതൽ കാശ്മീരി ആളുകൾ വരാറുണ്ടോ? ജോലിയൊക്കെ ആയി ബന്ധപ്പെട്ട് അവിടെ ഉണ്ട് അല്ലെ ഇവര് മാത്രമേ ഉള്ളൂ?
അല്ല അല്ലല്ല, അവിടെ ഒരു പത്ത് നൂറ് കടകളിൽ കൂടുതലുണ്ട്.
ഈ കാശ്മീരികൾ തന്നെ?
ആ അതായത് ഞാൻ പറയാം, കുമളി കുമളി ഏരിയ നമ്മുടെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ഞാൻ പറയാം ഒരു കുമളി പമ്പുണ്ട്, പമ്പ് പമ്പിന്റെ ഇത്ര തൊട്ട് അങ്ങ് കിടക്കുക ആ തേക്കടി വരെ.
ആ ആ ആ ആ ആ ഇവരെ ഈ ഇതേ ടൈപ്പ് കടകൾ തന്നെ കാശ്മീരികളുടെ?
ആ ഇതേ ആ കാശ്മീരികളുടെ, അതായത് ഈ കൊത്തുപണികളുള്ള ബുദ്ധ സ്റ്റാച്യൂസ് ഒക്കെ വച്ചേക്കുന്നതും പുരാതന കൊത്തുപണികൾ, ഈ തടിയുടെ ആനയൊക്കെ ചെയ്ത് വെച്ചേക്കുന്ന കാണാൻ നല്ല രസമാണ്.
ആ ഓ ആ ആ
പക്ഷെ ഭയങ്കര വിലയാന്നുള്ളൂ. ഇവിടുത്തെ ഒരുത്തനും വാങ്ങുകയല്ല, വിദേശികൾ വന്ന് വാങ്ങത്തുള്ളൂ. അപ്പൊ ഇങ്ങനെ ഒരു പക്ഷെ ബാക്കിയുള്ള ഒരു അവന്മാര് പള്ളിയിൽ പോകുന്നു, നിസ്കരിക്കുന്നു, അത് അവന്മാരുടെ പ്രശ്നമല്ലേ. അല്ലാതെ മറ്റൊരുത്തന്റെ ആ മറ്റൊരുത്തന്റെ മുതുകത്ത് കയറുമ്പോഴല്ലേ ഈ പ്രശ്നം പുറത്താകുന്നത്. ഏഹ് അതാ അവന്മാരുടെ വിശ്വാസം അവന്മാർക്ക് വലുതായിരിക്കാം. പക്ഷെ മറ്റൊരുത്തൻ പിന്നെ വിദേശത്ത് നിന്ന് വരുമ്പോഴത്തേക്കും ഈ വിഷയം പിന്നെ കേന്ദ്രം പറഞ്ഞു, പിന്നെ റോയൊക്കെ വന്നെന്നാ പറഞ്ഞേ. നമ്മുടെ സുഹൃത്ത് വിളിച്ചു പറഞ്ഞായിരുന്നു വൈകിട്ട് എന്നാണ്ട് ആരാണ്ടൊക്കെ പോലീസുകാരൊക്കെ വന്നു, പക്ഷെ ഇവന്മാര് കട അടച്ചിട്ട് മുങ്ങിയെന്ന് പറഞ്ഞു.
ആ മുങ്ങിയിട്ടുണ്ട് ഇതുവരെ ഇപ്പൊ നിലവിൽ.
ഇന്നലെ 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 ഞാൻ ഞാൻ നിങ്ങളെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചില്ലേ?
ആ ആ ആ
അതിന് മുമ്പായിട്ട് സുഹൃത്തിന്റെ അടുത്ത് ചോദിച്ചപ്പോ പറഞ്ഞു ഇല്ലടാ കട പൂട്ടി കിടക്കുന്നു.
ആ മുങ്ങിയതാണോ പൊക്കിയതാണോ എന്നൊന്നും അറിയില്ല. അപ്പൊ നിലവിൽ
അറിയില്ല. ആ അപ്പൊ ഇവന്മാര് അതായത് ആ അനിയനാണ് ഏറ്റവും വലിയ ഒരു എങ്ങനെയാ പറയുന്നത്, നമ്മളൊക്കെ സാധനമൊക്കെ അതുവഴി വെക്കാൻ പോയി കഴിഞ്ഞാണല്ലോ എന്നാ ഇതുവഴി പോകുന്നേ. ഏഹ് നമ്മളെങ്ങാണ്ട് അവന്റെ കടക്കകത്ത് കയറി പോകുന്ന പോലെ അവന്റെയൊക്കെ ചോദ്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നമ്മളതുവഴി പോയാൽ പോലും അവനൊക്കെ ചോദിക്കും എന്താ ഇവിടെ ഇതുവഴി വരുന്നേ, അങ്ങനെ എങ്ങനെയാണ് അവനെ വാടകയ്ക്ക്
അവരെ കടന്റെ അടുത്ത് കൂടി പോയാൽ തന്നെ ആ പറഞ്ഞ ആള് ആ കടയിൽ നിന്ന് ഇറക്കി വിട്ട ആള് ഇങ്ങനെ ചോദിക്കുന്ന പറയുന്നത് എന്തോ
ഏതാ
ആ ഇറക്കി വിട്ടു എന്ന് പറയുന്ന ആളാണോ ഈ പറയുന്നത് പോലെ പലതും ചോദിക്കുന്നു പറയുന്നത്?
ആ അത് അതായത് ആ ചേട്ടനല്ല, ചേട്ടനാണ് ഈ മീശയില്ലാത്ത മനുഷ്യൻ.
ആ ആ മറ്റേ ആള് മാപ്പ് പറഞ്ഞ ആള്.
ആ ആ മാപ്പ് സോറി എന്നൊക്കെ പറഞ്ഞില്ലേ, എനിക്ക് തെറ്റിപ്പോയി ക്ഷമിക്കണമെന്നൊക്കെ പറഞ്ഞില്ലേ. അവൻ അവനൊരു വല്ലാത്ത ടൈപ്പ്, അവൻ ആരുമായിട്ട് വലിയ സംസാരമോ ഒന്നുമില്ല.
അതിലാര് പോയാലും ഇങ്ങനെ ചോദിക്കുകയും പറയുകയും ചെയ്യൂ.
ഏ
അതിലാര് പോയാലും ചോദിക്കുകയും പറയുകയും ചെയ്യുന്ന ആളാണെന്ന് പറയുന്നത്.
ആ അവന് അവന് ആ കട വഴി ആരെങ്കിലും ആ സൈഡിൽ കൂടെ ആരെങ്കിലും പോയാലോ അങ്ങനെ ഒരു വലിയ പ്രശ്നക്കാരനാണ്. പ്രശ്നം എന്ന് പറഞ്ഞാൽ വലുതൊന്നുമില്ല, എന്നാ ഇതുവഴി പോകുന്നേ, ഏഹ് എന്നാ കാര്യം, മറ്റുള്ളവരുടെ കാര്യം ഇതിനെ അറിയേണ്ട കാര്യമില്ല. നമ്മൾ പല കാര്യത്തിനും അതുവഴി പോകേണ്ടി വരും. ആണോ? ആ പോകുമ്പോഴത്തേക്കും അവൻ ചോദ്യം ചെയ്യും. അപ്പത്തേക്ക് ഞങ്ങൾ നമ്മൾ ഇതിന്റെ കാര്യം പറയും, ഇതിന് പോവാ. അതായത് ആ ആ സുഹൃത്തുക്കളുടെ സ്വന്തം കടയൊന്നുമല്ല, അവര് വേറൊരു പിന്നെ ക്രിസ്ത്യാനികളുടെ കടയാത്. അവിടെ ഏതാ വാടകയ്ക്കാ താമസിക്കുന്നവര്. അതുപോലെ അതിന് നേരെ മണ്ടയില് നീഡിൽ എന്നാ നീഡിൽ എന്ന് പറഞ്ഞ മണ്ടയിൽ ഒരു ടൈലർ ഷോപ്പുണ്ട്. ആ കടകൾ ഒന്നിച്ച് ഒരാളുടെയാണ്. അപ്പൊ അവിടെ വാടകയ്ക്കാണ് ഇവര് താമസിക്കുന്നത്. പക്ഷെ ഇവ ഈ ഈ ഈ ചേട്ടനോ ചേട്ടനോ രണ്ടുപേരും ഒത്തിരി കടകൾ ഇവർക്ക് ഉണ്ട് കുമളി തന്നെ. ആ അതല്ലാതെ ഇവരെ പേഴ്സണലായിട്ട് എനിക്കറിയത്തില്ല, പക്ഷെ ഇത്തരം കാര്യങ്ങൾ എനിക്ക് നന്നായിട്ട് അറിയാം.
ഓ ആയിക്കോട്ടെ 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 ഓക്കെ എന്നാൽ. ഓ ഓ ശരി ശരി, ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിക്കാം. ശരി.
Okay okay.
മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. തേക്കടിയിലെ കശ്മീരി ജിഹാദികളെ നേരിട്ട് കണ്ടു പരിചയമുണ്ട്, അവരുടെ കടയുടെ അടുത്ത് ജോലി ചെയ്തിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ വിളിച്ചിട്ടുള്ള തേക്കടിയിലെ അവിടെ ആ വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ അടുത്തുള്ളൊരു നാട്ടുകാരൻ എന്നെ വിളിച്ചിട്ടുള്ളതാണ്. അവര് ഫോൺ നമ്പറും ഡീറ്റെയിലും ഒന്നും ചാനലിൽ കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ നമ്പറോ അവരുടെ പേരോ ഒന്നും തന്നെ ഞാൻ മുന്നോട്ട് വെക്കുന്നില്ല. ഈ ഒരു കോള് നിങ്ങളൊക്കെ കേട്ടില്ലേ? ഇതൊക്കെ കേൾക്കുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് വലിയ രീതിയിലുള്ള ഒരുപാട് ചിന്തകൾ ഉയരുക തന്നെ ചെയ്യും. നിങ്ങൾ കേട്ടില്ലേ? ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ് കശ്മീരികളായിട്ടുള്ള ആളുകളൊക്കെ നമ്മുടെ കേരളത്തിലൊക്കെ വലിയ രീതിയിൽ ഇവിടെ കച്ചവടമൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട് എന്ന്. നമ്മളെ വിളിച്ച നാട്ടുകാരനായിട്ടുള്ള തേക്കടിയൊക്കെയായി ബന്ധപ്പെട്ടുള്ള ആള് പറഞ്ഞത് തന്നെ നിങ്ങൾ കേട്ടില്ലേ? ഒരുപാട് കശ്മീരി ആളുകളൊക്കെ അവിടെ കച്ചവടമൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട് എന്ന്. അതേപോലെ തന്നെ ഈ ഇസ്രായേലി പൗരന്മാരെ അപമാനിച്ച് കടയിൽ നിന്ന് ഇറക്കിവിട്ട കശ്മീരി ജിഹാദികളെയൊക്കെ നേരിട്ട് കാണുകയും അവരൊക്കെ സംസാരിക്കുക ഉൾപ്പെടെ ചെയ്തിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് നമ്മളെ വിളിച്ചിട്ടുള്ളത്. ഈ ഒരു കോളൊക്കെ കേൾക്കുമ്പോൾ സകല ആളുകളും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്. കശ്മീരികളായിട്ടുള്ള ആളുകളാണോ അതല്ല പാകിസ്ഥാനിലുള്ള ആളുകളാണോ ഇത്തരം സ്ഥലങ്ങളിലൊക്കെ വന്നിട്ടുള്ളത് എന്ന് സകല ആളുകളും, അല്ലെങ്കിൽ അതിനൊക്കെ എന്തെങ്കിലും ഒരു ഡീറ്റെയിൽ, അല്ലെങ്കിൽ അതൊക്കെയായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചെക്കിംഗ് ഒക്കെ ഇവിടെ നടക്കുന്നുണ്ടോ? നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. കശ്മീരികളെയും അതുമായി ബന്ധപ്പെട്ട അടുത്തുള്ള പാകിസ്ഥാന്റെ അടുത്ത പ്രദേശത്തൊക്കെയുള്ള ഒരുപോലെയാണ് ആളുകളെ കണ്ടാലും നമുക്കൊക്കെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇത്തരം ആളുകൾ കച്ചവടം ചെയ്യുന്നവർക്കൊക്കെ വലിയ രീതിയിൽ എന്തെങ്കിലും ഡീറ്റെയിൽ എടുക്കുന്നുണ്ടോ? നമുക്കതൊന്നും അറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് കശ്മീരികളൊക്കെ നമ്മുടെ കേരളത്തിലൊരു ഭാഗത്ത് വലിയ രീതിയിൽ കച്ചവടമൊക്കെ ചെയ്തിട്ട് പോകുന്നുണ്ട് എന്ന്. നമ്മുടെ നാടൊക്കെയായി ബന്ധപ്പെട്ട്, ഞാനൊക്കെ ജീവിച്ച് മുന്നോട്ട് പോകുന്ന നാടൊക്കെയായി ബന്ധപ്പെട്ട് ഹിന്ദിക്കാരായിട്ടുള്ള കുറച്ച് ആളുകളെയൊക്കെ നമ്മൾ കാണാറുണ്ട്, ഉത്തരേന്ത്യയിൽ നിന്നൊക്കെ വന്നിട്ടുള്ള ആളുകളെ. ഇനി ഇവരെ പോലും നമ്മളൊക്കെ തന്നെ സംശയത്തോട് നോക്കേണ്ടതായിട്ടുള്ളൊരു അവസ്ഥയിലേക്കല്ലേ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ആരൊക്കെയാണ് ഈ പറയുന്ന ബംഗ്ലാദേശിൽ നിന്ന് പോലും ആളുകൾ വന്നിട്ടുണ്ടോ എന്നുള്ളത് ഗൗരവകരമായിട്ടുള്ളൊരു വിഷയം തന്നെയല്ലേ? ഇവരൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എന്തെങ്കിലും ചെക്കിങ്ങുകളൊക്കെ നടത്തുന്നുണ്ടോ? ഇതൊക്കെ ഗൗരവകരമായിട്ടുള്ളൊരു വിഷയം തന്നെയല്ലേ? നമ്മുടെ രാജ്യത്തുള്ള ഏത്, അതിനി ഏത് കശ്മീർ ആയിക്കൊള്ളട്ടെ, ഉത്തർപ്രദേശ് ആയിക്കൊള്ളട്ടെ, ബംഗ്ലാ ബംഗാൾ ആയിക്കൊള്ളട്ടെ, എവിടെയാണെങ്കിലും എവിടെയുള്ള പൗരന്മാരും നമ്മുടെ കേരളത്തിലോ നമ്മുടെ കേരളത്തിൽ കച്ചവടം ചെയ്യേ എന്ത് ചെയ്യുന്നതിലും നമുക്കൊന്നും യാതൊരു പ്രശ്നമില്ല. അതൊക്കെ ഓരോ പൗരന്മാരുടെ അവകാശമാണ്. പക്ഷെ സാധാരണക്കാരായിട്ടുള്ള നമ്മൾക്കൊക്കെ ഈ ഒരു കോളൊക്കെ വന്നതോട് കൂടിയിട്ട് എനിക്ക് ഒരുപാട് ചിന്തകൾ ഉണ്ടായിട്ടുണ്ട്. കശ്മീരികളായിട്ടുള്ള ആളുകൾ എന്നൊക്കെ പറയുന്ന ആളുകൾ എല്ലാവരും കശ്മീരികൾ തന്നെയാണോ? അതേപോലെ തന്നെ ഉത്തരേന്ത്യയിൽ നിന്നും അല്ലെങ്കിൽ അത്തരം സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്ന ആളുകൾ നമ്മുടെ രാജ്യത്ത് തന്നെ ഉള്ളവരാണോ? അവർക്കൊക്കെ അവരൊക്കെയായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ചെക്കപ്പൊക്കെ ഇവിടെ നടത്തുന്നുണ്ടോ? ഇതൊക്കെ ഗൗരവകരമായിട്ടുള്ളൊരു വിഷയം തന്നെയല്ലേ? സകല ആളുകളും ഇതൊക്കെ ഗൗരവത്തിൽ തന്നെ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കോളെടുത്ത് മുന്നോട്ട് വെച്ചിട്ടുള്ളത്.